നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മണ്ണത്തൂർ എൽ പി സ്കൂളിലേക്ക് പാത്രങ്ങൾ നൽകി ബിജെപി. Koothattukulam മണ്ണത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് ബിജെപി പഞ്ചായത്ത് സമിതി പാത്രങ്ങൾ നൽകി. പ്രവാസി മലയാളിയായ സന്തോഷ് കേളന്റെ സഹായത്തോടെയാണ് പാത്രങ്ങൾ നൽകിയത്. പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി വി എം ബാലകൃഷ്ണൻ, school പ്രധാന അധ്യാപിക പ്രമീള റെജി ഏറ്റുവാങ്ങി. ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജിമോൻ, മുൻ സെക്രട്ടറി പൊന്നപ്പനാചാരി, vice president Raju T U, vice president P V Murali, secretary P N Sajeevan, V T Suresh, Sathyan Ponnappan എന്നിവർ പങ്കെടുത്തു.
നമ്മളിപ്പോൾ ഇന്നിവിടെ ഈ ചെറിയ കുട്ടികൾക്കൊരു പ്ലേറ്റ് കൊടുക്കാന്നൊരു ചടങ്ങാണ് നമ്മൾ നടത്തുന്നത്. പ്രത്യേക ആഘോഷങ്ങളും പരിപാടിയൊന്നും ഇല്ലാതെയാണ് നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ എൻ്റെ കുട്ടിക്ക് SSLCക്ക് ഫുൾ മാർക്ക് കിട്ടിയപ്പോൾ ഞാൻ ഒരു ബാഗ് വിതരണം ചെയ്തു. അപ്പോൾ ടീച്ചറോട് അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്, അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കുറവുകൾ കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞൊരു ചെറിയ പാത്രത്തിൻ്റെ ഒരു പ്ലേറ്റുകളുടെ ഒരു അഭാവം മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ അത് ബിജെപി പഞ്ചായത്ത് സമിതി അത് മേടിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ തന്നെ അത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ സന്തോഷ് കേളൻ നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹത്തോടൊന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിന് സഹകരിച്ചു. അതിനകത്ത് സുനീഷ് മണ്ണത്തൂരും സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ പ്ലേറ്റ് ഇവിടെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.